നമസ്കാരം. KEN Kunjahammed എന്നൊരു മഹാനുണ്ട്. ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ സാംസ്കാരിക മുഖമായിരുന്നു. ഒരു കാലത്ത് എന്ന് പറയാൻ കാരണം ഈ നീലക്കുറുക്കന്റെ കാര്യം പറഞ്ഞ കണക്കാണ്. ഇടയ്ക്ക് അയാൾ ഒന്ന് അറിയാതെ കൂവിപ്പോയി. അന്നേരം തന്നെ കമ്മികളിൽ ചിലർക്ക് ഇയാളുടെ തനിക്കുണവും മനസ്സിലായി. അക്കാലത്ത് സാക്ഷാൽ VS Achuthanandan കുരങ്ങുമായിട്ട് വരെ ഇയാളെ ഉപമിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ആളുടെ ഏകദേശ പ്രകൃതം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഒരിക്കൽ ഫാസിസത്തിന് എതിരെ പോരാടാൻ വേണ്ടി മനുഷ്യർ ഇസ്ലാമിലേക്ക് മതം മാറണം എന്ന് വരെ പറഞ്ഞു വെച്ച മുതലാണ് ഗാസ, പലസ്തീൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ ആൾക്ക് വല്ലാതെ അങ്ങ് വികാരം കൊള്ളാറുണ്ട്. ഇപ്പോൾ ഇതാ പുതിയതായിട്ട് ഒരു വലിയ കണ്ടുപിടുത്തവും പ്രസ്താവനയൊക്കെ നടത്തിയിരിക്കുകയാണ്. നാട്ടിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, വായനശാലകൾ, പലചരക്ക് കടകൾ, ഇതിൻ്റെയൊക്കെ പേര് ഗസ എന്ന് മാറ്റണമത്രേ. അങ്ങനെ വെറുതെ മാറ്റിയാൽ മാത്രം പോരാ, ഈ പ്രതിഷേധങ്ങളൊക്കെ ഹീബ്രു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ട് അത് ഇസ്രായേലിനെ അറിയിച്ചു കൊടുക്കണം എന്ന് പറയുകയാണ്. പിന്നെ നാട്ടുകാരുടെ തലയ്ക്ക് ഓളമല്ലേ ഇയാൾ പറയുന്ന രീതിയിലൊക്കെ ചെയ്യാൻ. അല്ല, എന്താ ഇയാൾ പറഞ്ഞു വെച്ചത്? ഗസയിലെ പ്രതിഷേധം നിങ്ങൾക്കാണ്, ഞങ്ങൾക്കാരുമില്ല, ആർക്കുമില്ല. ഇനി ഒരു വായനശാല അല്ലെങ്കിൽ ഒരു സാംസ്കാരിക കേന്ദ്രം, ഇതൊക്കെ നാടിൻ്റെ പൊതു സ്വത്താണ്. എല്ലാ ആൾക്കാരും ചെല്ലുന്ന സ്ഥലമാണ് വായനശാലയൊക്കെ. അവിടെ ജാതിയോ മതമോ ഒന്നുമല്ല. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഈ ഗസ എന്ന പേരിടണമെന്ന് എതിർപ്പുണ്ടെങ്കിൽ പിന്നെ അതെങ്ങനെയാണ് ശരിയാവുക? ഇനി പലചരക്ക് കടയിൽ ഗസ എന്ന് എഴുതി വെച്ചാൽ ചിലപ്പോൾ ആ ഒറ്റ കാരണം കൊണ്ട് അവിടെ കയറാതെ പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ സാംസ്കാരിക കേന്ദ്രത്തിനും ഗസ എന്ന പേരിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എതിർപ്പുണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ എന്താണ് ഒരു പരിഹാരം? ഒറ്റ പരിഹാരമേ ഉള്ളൂ. ഈ കേരളത്തിൽ ആയിരക്കണക്കിന് മദ്രസകളുണ്ടല്ലോ, ഇതിനൊക്കെ ഗസ എന്ന് പേരിട്ടു ആരും എതിർക്കാൻ വരില്ല. കാരണം മദ്രസയിൽ ഇവരുടെ കുട്ടികൾ മാത്രമേ പഠിക്കുന്നുള്ളൂ. അപ്പോൾ ആരെതിർക്കാനാണ്? ഓ, അത് പറ്റില്ലല്ലോ അല്ലേ? കാരണം ഈ മദ്രസകൾക്ക് ഗസ എന്ന് പേരിട്ടാൽ അവിടെ പീഡനങ്ങൾ നടക്കുമ്പോൾ പത്രവാർത്ത വരുന്നത് എന്തായിരിക്കും? ഗസയിൽ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ. അത് നിങ്ങൾക്ക് വലിയ നാണക്കേടാണല്ലേ? അതുകൊണ്ടായിരിക്കാം മറ്റാളുകളുടെ നെഞ്ചത്തോട്ട് കയറാം എന്ന് വെച്ചത്. ആ പൂതി മനസ്സിൽ ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ KEN കുഞ്ഞഹമ്മദെ. നിങ്ങൾ ഇതുപോലെ ഒരുപാട് തക്കിട തരികട പരിപാടിയൊക്കെ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഗസ എന്നത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്, ഞങ്ങളുടെ ഒരു പ്രശ്നവുമില്ല. കാരണം ഞങ്ങൾ നോക്കുന്നത് ഈ പറയുന്ന പോലെ മാനവികതയൊക്കെ എനിക്കുമുണ്ട്, ഇത് കേൾക്കുന്നവർക്കുമുണ്ട്. പക്ഷേ തൊട്ടടുത്ത പാകിസ്ഥാനിൽ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുമ്പോൾ, അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുമ്പോൾ, ബംഗ്ലാദേശിൽ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുമ്പോൾ ഒന്നും നിങ്ങളിങ്ങനെ വിഷമിക്കുന്ന കണ്ടിട്ടേയില്ല. കാരണം ഒരേ കൂട്ടർ അതേ കൂട്ടത്തിലുള്ള ആളുകളെ തന്നെയാണ് വെടിവെച്ചും ബോംബിട്ടും കൊല്ലുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോവുന്നില്ല. അവിടെ നിന്നും കിലോമീറ്ററുകൾ ദൂരെയുള്ള പലസ്തീനിലെ ഗസയിൽ അവിടെ ജൂതനുമായിട്ട് യുദ്ധത്തിൽ കൊല്ലപ്പെടുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഇങ്ങനെ സങ്കടം, കരച്ചിൽ അണപൊട്ടി ഒഴുകുന്നത്. നിങ്ങൾ തന്നെ മാറിയിരുന്ന് ഒരു മൂലക്കിരുന്ന് കരഞ്ഞാൽ മതി. ആ കൂടെ കൂടാൻ ഞങ്ങളില്ല.
ഞങ്ങൾ കൂടുമായിരുന്നു. നിങ്ങൾ പാകിസ്ഥാനിലെ കാര്യത്തിലും ബംഗ്ലാദേശിലെ കാര്യത്തിലും അഫ്ഗാനിസ്ഥാനിലെ കാര്യത്തിലും സമാനമായ സംഗതികൾ നടക്കുമ്പോൾ നിങ്ങൾ അതിനെതിരെ പ്രതിഷേധിക്കുകയും നിലവിളിക്കുകയും ചെയ്യുന്ന കൂട്ടരായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഒപ്പം ഞങ്ങളും കൂടുമായിരുന്നു. അല്ലാത്തതൊക്കെ ഉണ്ടല്ലോ, നാലായിട്ട് മടക്കി ചുരുട്ടി നിങ്ങൾ തന്നെ അങ്ങ് പോക്കറ്റിട്ടാൽ മതി. ഇത്തരം അഭ്യാസങ്ങളൊക്കെ വേവുന്ന കാലം കഴിഞ്ഞുപോയി മിസ്റ്റർ KEN Kunjahammed. ഓർത്താൽ നന്നായിരിക്കും.